നമ്മൾ സാധാരണ ഒരു കേസിൽ ജാമ്യമെടുക്കുന്ന ആളിനോട് ജാമ്യത്തിന്റെ വ്യവസ്ഥയായിട്ട് പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ പറയാറുണ്ട്. മജിസ്ട്രേറ്റ് കോടതികൾ സാധാരണഗതിയിൽ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെടും. കാരണം ഇയാൾ ജാമ്യത്തിലാണ്, ഇയാൾ സ്ഥലം വിട്ട് നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആളെ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വലിയ പ്രയാസമാണ് പിന്നെ ആളെ തിരിച്ചു കൊണ്ടുവരാൻ. അതുകൊണ്ട് പാസ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ സറണ്ടർ ചെയ്യാൻ പറയും, എന്നിട്ട് ജാമ്യത്തിൽ വിടും. അങ്ങനെ പോയ ഒരു സ്ത്രീ, അത് അലഹബാദ് ഹൈക്കോടതിയിലാണ്. ആ സ്ത്രീയുടെ സ്ഥലം എവിടെയാണ് എന്ന് ഈ ലക്നൗവിലാണ് എന്ന് വിചാരിക്കുന്നു. ഠാക്കൂർഗഞ്ച് എന്നാണ് ഈ ജഡ്ജ്മെൻറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവർ ഈ പ്രോപ്പർട്ടി തട്ടിപ്പ്, അത് ഭൂമിയാവാം സ്വർണമാവാം, പിന്നെ ഡ്രഗ്സിന്റെ അഡൾട്ടറേറ്റഡ് ഡ്രഗ്സ് എന്നൊക്കെയുള്ള വകുപ്പുകളാണ് ഇതിലിട്ടിരിക്കുന്നത്. ഈ അഡൾട്ടറേറ്റഡ് ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ചതാണ്. ഡ്രഗ് തന്നെ ഒരു മോശപ്പെട്ട സാധനം. അത് അഡൾട്ടറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പാഷാണത്തിൽ കൃമി എന്ന് പറയുന്ന ടൈപ്പാണ്. എന്തുമായിക്കോട്ടെ, ഇതിനൊക്കെയാണ് CBI ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാവുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ജാമ്യത്തിലിറങ്ങുമ്പോൾ അവരുടെ പാസ്പോർട്ട് കോടതിയിലിരിക്കുക. അവർക്ക് ഉംറയ്ക്ക് പോകണം. ഉംറ, റുക്സാന ഖാട്ടൂൺ എന്നാണ് ആ സ്ത്രീയുടെ പേര്. ഉംറയ്ക്ക് പോകണം. അപ്പോൾ കീഴ്ക്കോടതി പറഞ്ഞു, ഉംറയ്ക്ക് പോവുക അത്ര പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെയല്ല, ഇസ്ലാമിൽ ഉംറയ്ക്ക് പോകുന്നത് നിർബന്ധമാണ്. ഹജ്ജ്, ഉംറ ഇതൊക്കെ നിർബന്ധമായും അനുഷ്ഠിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വാദിച്ചു നോക്കി, പറ്റിയില്ല. അത് കീഴ്ക്കോടതിയിൽ നിന്ന് അപ്പീലായിട്ട് ഹൈക്കോടതിയിൽ വന്നു. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, Umrah is a journey to Muslims most sacred place. മുസ്ലിങ്ങളുടെ ഏറ്റവും പവിത്രമായ സ്ഥലത്തേക്കുള്ള യാത്രയാണ് Umrah. Umrah is known as minor pilgrimage while Hajj is the main pilgrimage. ഹജ്ജാണ് പ്രധാന പിൽഗ്രിമേജ്, ഉംറ മൈനർ പിൽഗ്രിമേജാണ്. ഇത് കോടതി എഴുതിയതാണ് കേട്ടോ, എനിക്കിതറിയില്ല ഇതിലേതാണ് വലുത് ചെറുത് തമ്മിലുള്ള വ്യത്യാസം, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചോളുക. ഞാനിതിന്റെ നിയമവശം മാത്രമേ പറയുന്നുള്ളൂ. Umrah is considered as a journey to holiest place of Muslims and a journey of devotion to Allah. മുസ്ലിങ്ങളുടെ ഏറ്റവും പവിത്രമായ സ്ഥലത്തേക്കുള്ള യാത്രയായിട്ടും അല്ലാഹുവിനോടുള്ള പ്രാർത്ഥനയായിട്ടുമാണ് ഉംറയെ കാണുന്നത്. Taking note of aforesaid, including the age of the applicant. അപ്പോൾ ഈ സ്ത്രീക്ക് കുറച്ച് പ്രായമായിട്ടുണ്ട്.
മേ ബി ഒരു 65-ന് മുകളിൽ ആയി കാണണം. അതുകൊണ്ടാണ് considering the age of the applicant, this court is of the view that the applicant be permitted to visit Saudi Arabia for Umrah. ഈ കോടതി സൗദി അറേബ്യയിൽ പോയി ഉംറ അനുഷ്ഠിക്കാൻ ഇവരെ അനുവദിക്കുന്നു. Accordingly the order is set aside. Lower കോർട്ടിൻ്റെ order cancel ചെയ്യുന്നു. Applicant is permitted to visit abroad for performing Umrah subject to furnishing her personal bond and two sureties of ₹5 lakh each of family member to the satisfaction of the magistrate court. ഇവരെ പാസ്പോർട്ട് കൊടുത്ത് ഇവരെ വിടുമ്പോൾ 5 ലക്ഷം രൂപ വീതമുള്ള രണ്ട്, അതും ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കണം, അവരുടെ ജാമ്യത്തിൽ വേണം വിടാൻ. The applicant shall also file an affidavit of undertaking indicating therein the reasonable period for visiting Saudi Arabia. ഒരു പീരീഡൊക്കെ എപ്പോൾ തിരിച്ചു വരുമെന്നൊക്കെ എഴുതി കൊടുക്കണം. And also that she will not raise any objection during or after trial if any evidence is adduced by the prosecution in her absence during the said period. ഇപ്പോൾ ഇവർ ഉംറയ്ക്ക് പോയി, ഇവിടെ കേസ് പുരോഗമിക്കുകയാണല്ലോ. അപ്പോൾ പോലീസ് എന്തെങ്കിലും എവിഡൻസ് അഡ്യൂസ് ചെയ്യുക പറയും കോടതിയിൽ വാദത്തിനിടയ്ക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ ഞാനില്ലാത്തപ്പോൾ എനിക്കെതിരെയുള്ള തെളിവ് ഹാജരാക്കി അത് അന്യായമാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ബഹളം വയ്ക്കരുത്. നിങ്ങളില്ലാത്തപ്പോഴും നിയമം മുന്നോട്ട് പോകും. നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ പോലും നിങ്ങൾ പോയിട്ട് തിരിച്ചു വരിക. പക്ഷേ ഇവിടെ നടന്ന കാര്യങ്ങൾ ഞാനില്ലാത്തപ്പോൾ നടത്തിയത് എന്തിന് എന്ന് ഒരു നിയമപ്രശ്നം ഉന്നയിക്കാൻ പാടില്ല. അതൊരു പാരയും കൂടെയാണ് കേട്ടോ. പ്രോസിക്യൂഷനോട് തനിക്ക് വേണമെങ്കിൽ താൻ തോന്നിയ ദിവസം എഴുതിക്കോളൂ അവരില്ലാത്തപ്പോൾ എന്നുള്ളൊരു ധ്വനിയും കൂടെ ഇല്ലേ അതിൽ. എന്തൊക്കെയാ കോടതികൾ ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടാ. എന്നിട്ട് ഇതിങ്ങനെ അണ്ടർടേക്കിംഗ് വേണം, ഹൈക്കോടതിയിൽ കമ്പ്യൂട്ടറൈസ്ഡ് കോപ്പി വേണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി ജാമ്യം കൊടുത്തു. ഇത് കൊടുത്തത് ഓണറബിൾ ജസ്റ്റിസ് സൗരവ് ലവാനിയ. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഇവരോട് ഇത് പറഞ്ഞു, നിങ്ങളില്ലാത്തപ്പോൾ വിചാരണയിൽ സംഭവിക്കുന്നതിന് നിങ്ങൾ ഒബ്ജക്ഷനൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞു. അവരൊബ്ജക്ഷൻ പറയും. പറയുമ്പോൾ എന്ത് ചെയ്യും? ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഒബ്ജക്ഷൻ പറയരുതെന്ന്, അതുകൊണ്ട് ഇവിടെ പറയരുതെന്ന് പറയും. അതിനവർ അപ്പീൽ പോകും. അത് പോകേണ്ടത് ഹൈക്കോടതിയിലാണ് ആദ്യം. അതപ്പോൾ വേറൊരു ബെഞ്ചിലായിരിക്കും പോകുന്നത്. ആ ബെഞ്ച് അത് തള്ളും. അവർ സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതി നേരെ തിരിച്ചു പറയും, അവരില്ലാത്തപ്പോൾ ഇത് ചെയ്തത് ശരിയായില്ല.
എന്ന് പറയും. വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെ അല്ലെങ്കിൽ വഞ്ചി തിരുനക്കരെ തന്നെ നിൽക്കും. ഈ സ്ത്രീ മരിക്കുന്നതുവരെ ഈ കേസ് തീരാതെ പോകും. ഞാൻ ഈ കേസ് നിങ്ങളോട് പറയാൻ ഈ ക്രിമിനൽ കേസിൻ്റെ നൂലാമാലകൾ പഠിപ്പിക്കാനോ കേൾപ്പിക്കാനോ വേണ്ടിയിട്ടല്ല. ഇപ്പോൾ ഉംറയ്ക്ക് വേണ്ടിയിട്ട് ജാമ്യത്തിലുള്ള ആളിൻ്റെ പാസ്പോർട്ട് തിരിച്ചു കൊടുത്ത് ഉംറയ്ക്ക് അയക്കുന്നു. നാളെ ജയിലിൽ കിടക്കുന്ന ഒരാളിന് തന്നെ ഹജ്ജിന് പോകണം അല്ലെങ്കിൽ ഉംറ ചെയ്യണം എന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടി വരും. ഇതൊരു ട്രെൻഡിൻ്റെ തുടക്കമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവം നിങ്ങളോട് പറയുന്നത്. ജാമ്യത്തിൻ്റെ വ്യവസ്ഥകളുമായിട്ട് ജാമ്യത്തിൽ പുറത്ത് നിൽക്കുന്ന ആളിന് നിങ്ങൾ ഉംറയ്ക്ക് പോകാൻ അനുവാദം കൊടുക്കുന്നു. നാളെ ജയിലിൽ കിടക്കുന്ന ആളിനും ഇതേ അനുവാദം കൊടുക്കേണ്ടി വരും. കാരണം ഉംറയും ഹജ്ജും എസെൻഷ്യലി റിലീജിയസ് പ്രാക്ടീസാണ് എന്ന് കോടതി സമ്മതിച്ചു. ERP എന്ന് പറയുന്നത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. അതനുഷ്ഠിച്ചില്ലെങ്കിൽ നിങ്ങൾ മുസ്ലിം അല്ലാതെയാകും. അതിനെയാണ് എസെൻഷ്യൽ ERP എന്ന് പറയുന്നത്, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ പെട്ടതാണ് പ്രഭാത പൂജ, ഉച്ചപൂജ, ഇതൊക്കെ എസെൻഷ്യൽ റിലീജിയസ് അതനുഷ്ഠിച്ചില്ലെങ്കിൽ ആ ക്ഷേത്രം പിന്നെ ക്ഷേത്രമല്ല. മറ്റ് പലതും മാറ്റി വയ്ക്കാം. എഴുന്നള്ളത്തിൽ ആനയുടെ എണ്ണം കുറയ്ക്കാം, അല്ലെങ്കിൽ ആന തന്നെ വേണ്ടാന്ന് വയ്ക്കാം. പക്ഷേ നട തുറക്കുന്നത് നിർമാല്യ പൂജ അത് ഇതൊക്കെ വേണ്ടാന്ന് വയ്ക്കാൻ പറ്റുമോ? ഇപ്പം ചില മിനിമം കാര്യങ്ങളുണ്ട്, അതിനെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയും. ഇതുപോലെ മുസ്ലിങ്ങളുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ് ഹജ്ജും ഉംറയും എന്ന് കോടതികൾ പറഞ്ഞു തുടങ്ങിയാൽ നാളെയുള്ള ദോഷം, ജയിലിൽ കിടക്കുന്ന ആൾ, ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളിന് ഹജ്ജിന് പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിടേണ്ടി വരും. എന്നിട്ട് ഇയാൾ തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. സൗദി അറേബ്യയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാനൊന്നും സാധ്യമല്ല. ആ പ്രൊട്രാക്റ്റഡ് ലിറ്റിഗേഷൻ നടത്തേണ്ടി വരും. ഒരുപാട് എഴുത്തുകുത്തും സംഗതിയൊക്കെ ആയിട്ട് കൊണ്ടുവരാൻ പ്രയാസമാണ്. സൗദി ഒരാളെ വിടില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല നിങ്ങൾക്ക്. ഇതൊക്കെയാണ് പ്രയാസം. ദുബായിൽ നിന്ന് കിട്ടുന്നില്ല, പിന്നെ അല്ലേ സൗദി അറേബ്യ. നമ്മളുടെ സ്വർണ്ണക്കള്ളക്കടത്തിൽപ്പെട്ട ആ ദുബായ് കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നല്ലോ, ഉദ്യോഗസ്ഥനും അയാളുടെ ശിങ്കിടിയും കൂടെ പോയി ദുബായിക്ക് പോയിട്ട് പിന്നെ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ഇഡിക്കും ചോദ്യം ചെയ്യാൻ കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല. അവർ പോയി ദുബായ്, അവർക്ക് റിക്വസ്റ്റൊക്കെ കൊടുത്തു, ദുബായിൽ നിന്ന് ഇന്ന ആൾക്കാരെ തിരിച്ചു വിടണം, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദുബായ് അവിടെ വെച്ചിരിക്കുക, ആ കിട്ടില്ല. ഇതാണ് സംഭവം. അപ്പോൾ നാളെ ഇതിൻ്റെ തുടർച്ചയായിട്ട് വരാൻ പോകുന്നത് റിമാൻഡിലായവർ, ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഹജ്ജിനാണെന്നും ഉംറയ്ക്കാണെന്നും അത് അനുഷ്ഠിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ഇസ്ലാമിക ജീവിതം തന്നെ തകർന്നു പോകുമെന്നും അതിനായിട്ട് എനിക്കൊരു 15 ദിവസം, 25 ദിവസം, 30 ദിവസമൊക്കെ ഇളവനുവദിക്കണം എന്ന് കോടതികളോട് ആവശ്യപ്പെടും. കോടതിക്ക് അത് കൊടുക്കേണ്ടിയും വരും. അതിന്റെ ഒരു ചെറിയ തുടക്കം ഈ ജസ്റ്റിസ് സൗരഭ് ലവനിയ തുടങ്ങി വച്ചിരിക്കുന്നു. അദ്ദേഹം ഈ തുറന്നുവിട്ട കുടം തുറന്നുവിട്ട ഭൂതം എത്ര വലുതാണ് എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. പക്ഷേ സാമാന്യ ബുദ്ധിയുള്ള നമുക്കറിയാം. Thank you.